ഇതിൻ്റെ നോഹൗ എന്ന് പറയുന്ന ജ്ഞാനസൂത്രം അത് ഇപ്പം മനസ്സിലായില്ലേ? ലളിതമാണ്, സിമ്പിളല്ലേ? അത് സിമ്പിളാണത്. ചെയ്യണ കാര്യങ്ങൾ ദൈവസ്നേഹത്തോടെ ചെയ്യണം. ഈ ദൈവസ്നേഹത്തോടെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാകണത്? നിങ്ങ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിലാണ് നിൽക്കണത്. അതാണ് ബലം, ഫലമാണ് ബലം. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലം വേണമെന്ന് പറഞ്ഞിട്ട് കാറിക്കൂവിട്ട് കാര്യമില്ല. ആ ഉടമ്പടി നിങ്ങൾ വൃത്തിയും മെനയുമായിട്ട് ദൈവത്തിനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് you will be empowered with the grace. Capital grace ഉണ്ട്, സെവൻ ഗ്രേസസ്. ദൈവത്തിൻ്റെ സെവൻ ഗ്രേസ്, പരിശുദ്ധാത്മാവിൻ്റെ സെവൻ ഗ്രേസസ് ഉണ്ട്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം, അതാണ് ബലം. ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് പറഞ്ഞ എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത,
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
അതായത് ഇതിനകത്ത് പറയുന്ന സൗമ്യതയും ആത്മസംയമനവും ഒക്കെ സ്നേഹത്തിൻ്റെ ചേരുവകളാണ്. സ്നേഹം ഒരു വ്യക്തികളിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഉണ്ടാകുന്ന പെരുമാറ്റങ്ങളും ആണ് ഈ സൗമ്യതയൊക്കെ വരണത്. ഇപ്പോൾ ക്ഷമി സ്നേഹം എന്താണ്? ഇപ്പോൾ സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താ? അത് ക്ഷമിക്കുന്ന സ്നേഹമാണ്. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ക്ഷമ എന്താ? അത് സഹിക്കുന്ന സ്നേഹമാണ്. എല്ലാം കണ്ടൻറ്റ് വൈസ് ഒന്നാണ്, കണ്ടൻറ്റ് വൈസ് ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ. പൗലോസ് അപ്പോസ്തലൻ അങ്ങോട്ട് പരത്തി പറഞ്ഞിരിക്കുകയാണ് സംഭവം. ഇത് സെവൻ ക്യാപിറ്റൽ ഗ്രേസസ് ആണ്. എന്തൊക്കെയാണ്? സ്നേഹം, പിന്നെ എന്താണ്?
ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത.
ആനന്ദം, ജോയ്, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. ഇത്രയാണ് സംഭവം. ഈ ഏഴ് ഫലങ്ങളെ നമ്മൾ ഉടമ്പടിക്കാലത്ത് ക്രിയേറ്റ് ചെയ്ത് വരണം. എന്തൊക്കെയാണത്? ഒന്ന് നോക്കിക്കേ. സ്നേഹം, ആനന്ദം, സമാധാനം, വായിച്ചോളൂ, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത.
ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത.
ഈ ഏഴ് ഫലങ്ങളെ, ഏഴ് ഫലങ്ങൾ വരുന്നതിന് മുമ്പ് വേറെ ഒരു സംഭവം അവിടെ നടക്കണം. വെറുതെ ഈ ഏഴ് ഫലങ്ങൾ ഉണ്ടാകത്തില്ല. ഏഴ് ഫലങ്ങൾ ഇപ്പോൾ ഒരു ചെടിയിൽ നമ്മളൊരു ചെടി നടാൻ പോവുകയാണ്. ചെടി നടുമ്പോൾ നമ്മൾ എന്താ ചെയ്യണം? ആദ്യം ആദ്യം തന്നെ ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു ഒരു ചാലിൽ ചെമ്മീൻ കൃഷി തുടങ്ങാൻ പോവുകയാണ് എന്ന് വിചാരിച്ചോ. ചെമ്മീൻ കൃഷി തുടങ്ങിയാലും ചെടി നട്ടാലും ആദ്യം ചെയ്യണത് എന്താണ്? ആദ്യം ആ കെടുവളമൊക്കെ മാറ്റും, അല്ലേ? പഴയ വള പഴയ മണ്ണൊക്കെ മാറ്റും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ അടിവളം ഇട്ട് കൊടുക്കും. പിന്നെ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ചെമ്മീൻ കൃഷിക്കാരാണെങ്കിൽ വെള്ളത്തിൻ്റെ പി എച്ച് നോക്കും.
പി എച്ച് കറക്റ്റ് ചെയ്യാൻ കുമ്മായ വിടും. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യും? വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് വേറെ വല്ല ജീവികൾ, അതുപോലെ തന്നെ ഇനി ഇത് കൂടാതെ ആമ, ചെമ്മീനെ തിന്നുന്ന ആമകളുണ്ട്, അല്ലെങ്കിൽ ഞണ്ടുണ്ടെങ്കിൽ അതിനൊക്കെ ആദ്യം കരക്ക് പിടിച്ച് കയറ്റും. എല്ലാത്തിനും വെള്ളം അരിച്ചേർക്കും. എന്തിനാണ് ചെമ്മീൻ ഇടണം? അല്ലെങ്കിൽ ആമ അടിച്ച് കളയും എല്ലാത്തിനും, അല്ലെങ്കിൽ ഞണ്ട് തിന്ന് കളയും. ഇതുപോലെ നമ്മുടെ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾക്ക് മുമ്പ് വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതവിടെ ഈ അത്ര ആമയും ഞണ്ടും വേറെ ഉണ്ട്. അത് മാറ്റിയാൽ മാത്രമേ ആത്മാവിൻ്റെ ഫലങ്ങളെ പ്രവർത്തിക്കത്തുള്ളൂ. അതെന്തൊക്കെയാണ്? അതും ഏഴെണ്ണമുണ്ട്. അതേതാണ്? അത് മത്തായി പതിനഞ്ച് പത്തൊമ്പത് എടുത്തേ.
ദുശ്ചിന്തകൾ.
ആ ഒന്ന് ഒന്ന് പറഞ്ഞ ദുശ്ചിന്തകൾ,
ദുശ്ചിന്തകൾ,
കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം,
കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം,
പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്.
എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്.
അപ്പൊ ഒന്നിനു വായിക്കാം. ഹൃദയത്തിൽ ഈ ഞണ്ടും ആമയൊക്കെ ഉണ്ടോന്ന് നോക്കണം കേട്ടാ. എന്താ എന്തൊക്കെയാണ്?
ദുശ്ചിന്തകൾ,
പറഞ്ഞ ദുശ്ചിന്തകൾ,
ദുശ്ചിന്തകൾ,
കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം,
കൊലപാതകം, പരസംഗം, വ്യഭിചാരം,
മോഷണം,
കള്ള
പോകുമ്പോ മിണ്ടാതിരിക്കാന്നല്ല കേട്ടാ. ഇപ്പൊ കിണറ്റിലെ വെള്ളമില്ല, ജപ്പാൻ വെള്ളമായ കാരണം എല്ലാം അടുക്കള വെള്ളം കിട്ടണമുണ്ട്, വലിയ പരദൂഷണം ഇല്ല. എന്നാലും അടുക്കള പരദൂഷണം കാണും ചിലപ്പോൾ. അത് ശ്രദ്ധിക്കണം ഉടമ്പടിയിരിക്കുന്ന ആൾക്കാരെ. ഇപ്പം നമ്മൾ പുറത്ത് ഔട്ട് ഗോയിങ് മിനിസ്ട്രി ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇന്റേണൽ മിനിസ്ട്രി നമുക്കുണ്ട്. അകത്ത് അടുക്കള പരദൂഷണമുണ്ട്. ആ കിണറ്റിൻ്റെ കരയിൽ നിന്ന് ജപ്പാൻ വെള്ളം വന്നപ്പോൾ പരദൂഷണം അടുക്കള കരയിൽ നിന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ മാറിയിട്ടില്ലല്ലോ. നിങ്ങൾക്കിതിനകത്ത് പങ്കുണ്ടാകരുത്, മനസ്സിലായി? ഇതിനകത്ത് ഉടമ്പടിക്കാർക്ക് കാര്യം ദൈവം നിങ്ങളിൽ ലാൻഡ് ചെയ്യേണ്ട സമയമാണ് ഉടമ്പടി. അപ്പോഴേ ദൈവകൃപ ആത്മാവിൻ്റെ ഏഴ് ഫലങ്ങൾ വരുന്ന മുമ്പ് ഏഴ് പിശാചുക്കളെ പുറത്താക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഇവളിൽ നിന്നാണ് ഏഴ്. Take the word of God.
Markose പതിനാറ് ഒമ്പത്.
മർക്കോസ് പതിനാറ് ഒമ്പത്.
ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്.
അപ്പൊ പാപിനിയായ സ്ത്രീയെക്കുറിച്ച് പറയുന്ന ഭാഗമാ. അവിടെ എന്താ പറയുന്നത്? ഇവളിൽ നിന്നാണ് ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ഫലങ്ങൾ വരുന്ന മുമ്പ് പിശാചുക്കൾ ഏഴെണ്ണം അവിടെ ഉണ്ടാവും ചിലപ്പോൾ. പരദൂഷണം അല്ലേ, പക, ആഭിചാരം, വ്യഭിചാരം, ഇങ്ങനെയുള്ള ഏഴ് സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഉടമ്പടിയുടെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇവയെ പുറത്താക്കി നമ്മൾ ടാർഗറ്റ് ചെയ്യണം. ലോകത്ത് ഒത്തിരി വിഷയങ്ങളൊക്കെ ആൾക്കാർ സംസാരിക്കുകയും ചെയ്യും. നിങ്ങളുടെ കൂട്ടത്തിൽ കർത്താവ് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളുടെ ശത്രു നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കുമെന്ന്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Mathai പത്ത് മുപ്പത്തിയാറ്.
മത്തായി പത്ത് മുപ്പത്തിയാറ്. ആ
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
എന്ന് പറഞ്ഞ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
അപ്പൊ ആത്മീയ ശത്രുക്കളെ കുറിച്ച് പറഞ്ഞാണല്ല, നിങ്ങളുടെ അതിരുമാന്തര ശത്രുക്കളല്ല, ആത്മീയ ശത്രുക്കളെ. നമ്മളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ ചൈതന്യം എടുത്തു കളയുന്ന ശത്രുക്കളെ എവിടെയായിരിക്കും? നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആയിരിക്കുമെന്ന്. നിങ്ങളുടെ രക്തബന്ധത്തിലും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും.
നിങ്ങൾ വർഷത്തിലോ അവരുടെ നിങ്ങൾ പങ്കുചേരാകുമ്പോൾ പറയും, ഓ ഇവളിപ്പോൾ വേദം കൂടിയെന്നാണ് തോന്നുന്നത്, ഇവളിപ്പോൾ പുണ്യാളത്തിയായി, എന്നാൽ ഒരു രൂപക്കൂട് പണിയട്ടെ എന്ന് ചോദിക്കും. അതാ സംഭവം. നമ്മളോട് മുഖത്ത് നോക്കി, ഓ ഇനിയിപ്പോൾ രൂപക്കൂട് പണിയേണ്ടി വരും, അപ്പോൾ നീയല്ലേ പ്രാർത്ഥനക്കാർ, നീ പറ, എന്നാ കേൾക്കാവില്ല നമുക്ക്. എന്തെങ്കിലും കൊണ്ട് കുടുക്കിലാക്കിച്ചും പറയും, നീയല്ലേ ഇവിടുത്തെ പ്രാർത്ഥനക്കാരത്തി, നീ പറയുമെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള പെരിച്ചാഴികളെ നിങ്ങൾ തിരിച്ചറിയണം. അതാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ആധ്യാത്മികമായിട്ട് തകർക്കണതോ അല്ലെങ്കിൽ നിങ്ങളെ ഒതുക്കണതോ ആയിട്ടുള്ള ശത്രുക്കളെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും, നമ്മുടെ ഓൺ ഫാമിലി തന്നെയായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, മക ഭാര്യയായിരിക്കാം, ആരും ആയിക്കോട്ടെ. ആർക്കും ഏത് സമയത്തും ദൈവത്തെ അറിയാത്തത് കൊണ്ട് തെറ്റ് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ദൈവത്തെ അറിയാ മനുഷ്യൻ്റെ തെറ്റുകൾ ഒറ്റ ദൈവ വചനം പറയണത് മനുഷ്യൻ്റെ തെറ്റുകളുടെ ഉറവിടം എന്താണ്? മർക്ക് മർക്ക് മത്തായിയുടെ ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പത് എടുത്തേ.
യേശു മറുപടി പറഞ്ഞു.
പറഞ്ഞ യേശു മറുപടി പറഞ്ഞു,
യേശു മറുപടി
വിശു വിശുദ്ധ ലിഖിതങ്ങളോ
വിശുദ്ധ ലിഖിതങ്ങളോ
വിശുദ്ധ
ദൈവത്തിന്റെ ശക്തിയോ
ദൈവത്തിൻ്റെ ശക്തിയോ
ദൈവത്തിന്റെ ശക്തിയോ
മനസ്സിലാക്കാത്തതിനാൽ
മനസ്സിലാക്കാത്തതിനാൽ
മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക്
നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
നിങ്ങൾക്ക്
തെറ്റുപറ്റിയിരിക്കുന്നു.
അപ്പൊ അതായത് ഒന്ന്, ഇത് മനസ്സിലാക്കാത്ത ആൾക്കാർ. അതാണ് ദൈ വിശുദ്ധ വചനമോ വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഒരു മനുഷ്യനെ വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ ഗ്രീക്ക് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഹെർമറ്റിക്സ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താ പഠിക്കേണ്ടത്? ദൈവത്തിൻ്റെ ശക്തി. വിശുദ്ധ വചനങ്ങൾ പഠിക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാവുന്നവരാണ് വിശുദ്ധ വചനങ്ങൾ പഠിച്ചു എന്ന് പറയണത്. അപ്പോൾ വിശുദ്ധ ലിഖിതങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? വിശുദ്ധ ലിഖിതങ്ങളുടെ ഗ്രാമർ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഭാഷയുടെ മൂലശാസ്ത്രം മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. ദൈവ വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാക്കണത് ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ശക്തിയുടേതാണ് അടയാളങ്ങൾ വരണത്. അപ്പം അടയാളങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രകടനങ്ങളാണ്. വിശുദ്ധ ഗ്രന്ഥം അറിയുന്നത് ദൈവത്തിൻ്റെ ശക്തി അറിയാൻ വേണ്ടിയാണ്. ബൈബിളിൽ എല്ലായിടത്തും ശക്തി എന്നാ പറയണത്. ക്രിസ്തുവായാലും പിതാവായ ദൈവമായാലും പരിശുദ്ധാത്മാവായാലും എല്ലാം ശക്തിയുടെ സത്താവിശേഷങ്ങളാണ്. സാരൂപ്യത്തിൽ അവരൊരു വ്യക്തിയാണ്, സത്തയിൽ അവരൊരു ശക്തിയാണ് ശരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശു ക്രിസ്തു എന്ന് കൊളോസ്യ ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല് പറയും. അതേസമയം തന്നെ അത്തിന്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് മറിയത്തോടും മാലാഖ പറയണത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ്, ലുക്ക ഒന്ന് മുപ്പത്തഞ്ച്. അതുപോലെ തന്നെ മനുഷ്യപുത്രനെ ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാകും എന്ന് ശിഷ്യന്മാരുടെ ഈശോ പറയണത് പിതാവായ ദൈവത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ അത് ലുക്ക് എന്ത് മത്തായി ഇരുപത്താറാം അധ്യായത്തിലെ. അപ്പം ദൈവത്തിൻ്റെ ശക്തി, ഇപ്പം നിങ്ങൾ ഓരോരോ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ശക്തിയെയാണ് ദൈവമഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഉടമ്പടി ഉടക്കുകൾക്ക് നേരെ ഇതിനെ റിലീസ് ചെയ്യിക്കുന്നത്.
അപ്പം അതെപ്പോഴും നമ്മൾ ഉടമ്പടിയിൽ വചനം വായിക്കുമ്പോഴും വചനം ചെയ്യുമ്പോഴും അവൻ പറയണ പോലെ ചെയ്യുമ്പോഴും ചെയ്തുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും ചെയ്തുകൊണ്ട് വിശ്വാസം കൈമാറുമ്പോഴും ചെയ്തുകൊണ്ട് ഉപഭോഗ പ്രവർത്തനം നടത്തുമ്പോഴും ഒക്കെ ഫലത്തിൽ നമ്മൾ ബലം പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എവിടെയെങ്കിലും ഉടക്കി നിൽക്കുകയാണ് ഉടമ്പടിയെങ്കിൽ അതിൻ്റെ അർത്ഥം ബലം പ്രാപിക്കൂ, നീ ബലം പ്രാപിക്കൂ എന്നതിൻ്റെ അർത്ഥം. ദൈവസ്നേഹത്തെ ബലം പ്രാപിക്കണം, ദൈവ വിശ്വാസത്തെ ബലം പ്രാപിക്കണം. ബലം പ്രാപിക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ദൈവം നിന്നെ വഴി നടത്തുകയും ചെയ്യും. അല്ല, ചില ആൾക്കാർക്ക് സംഭവിക്കണ ഉടമ്പടി അത് ബേസ്മെൻറ്റിൽ തന്നെ ഇപ്പം പതിനായിരത്തോളത്തിലധികം മനുഷ്യർ ഇത് എക്സിക്യൂട്ട് ചെയ്ത് it is A proven ഫാക്റ്റാണ്, already തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഉടമ്പടി വർക്കിംഗ് കണ്ടീഷൻ വേണ്ടതുപോലെ ആകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉടമ്പടി നിങ്ങൾ വേണ്ട വിധത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഉടമ്പടി വേണ്ട വിധത്തിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നാണ് അച്ഛൻ ഇപ്പോൾ നിങ്ങളെ പറഞ്ഞു നടന്ന് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പ്രഭാഷകൻ മുപ്പത്താറ് ആറ്.
പ്രഭാഷകൻ മുപ്പത്തിയാറ് ആറ്.
അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്.
പറഞ്ഞ അടയാളങ്ങളും അത്ഭുതങ്ങളും
അടയാളങ്ങളും അത്ഭുതങ്ങളും
വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ
വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം
പ്രകടമാക്കണമേ.
അതാണ് വിഷയം. അതാണ് ഈ ലൂ ലൂക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞ മത്തായി ഇരുപത്തിരണ്ടിന് ഇരുപത്തൊമ്പത്, ദൈവത്തിൻ്റെ വചനവും വചനത്തിൻ്റെ ശക്തിയും അറിയാതെ കൊണ്ട് തെറ്റ് സംഭവിക്കണത്. അപ്പോൾ എപ്പോഴും തെറ്റ് സംഭവിക്കണതിൻ്റെ പിന്നിലുള്ളത് ശക്തിയെക്കുറിച്ച് നമുക്കൊരു തിട്ടമില്ലാത്തത് കൊണ്ടാണ്. ദൈവം എപ്പോഴും അടയാളങ്ങളും വീണ്ടും വീണ്ടും കാണിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് പ്രഭാഷകൻ അങ്ങനെ പ്രാർത്ഥിക്കണത്. എന്താണ്? അങ്ങയുടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. അപ്പോൾ വീണ്ടും വീണ്ടും അടയാളം പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം സമാന്തര ഇടപാട് ഇടപാടുകൾ ഉണ്ടാക്കണത്. എന്താണ്? തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ സംവിധാനങ്ങളിലേക്ക് ദൈവം പോകുന്നതിൻ്റെ കാരണം എന്താണ്? അടയാളം കണ്ടുകൊണ്ട് ജനങ്ങളെ ജനക്കൂട്ടത്തിൽ കാണുമ്പോൾ എനിക്ക് അനുകമ്പ തോന്നുന്നു. അതിൻ്റെ കാര്യം അവർ ഇടയില്ലാത്ത ആടുകളായി പോയെന്ന്. അതെല്ലാ കാലത്തും തുടരും. ഇടയന്മാർ അവർ ചെയ്യേണ്ട ജോലികൾ ചെയ്തില്ല, അതിന് പകരം അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അവരത് അതാണ് ദൈവഹിതമെന്നും പറഞ്ഞ് അവർ സ്വയം വിശ്വസിച്ചുകൊണ്ട് അവരെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ താമസിക്കുമ്പോൾ ജനം വീണ്ടും ഇടയ ഇല്ലാത്ത ആടുകളെ പോലെയാകും, അവർ പരിഭ്രാന്തരാകും. ജന സുവിശേഷം ഒരു ചികിത്സയാണ്. എന്തിനെതിരെയുള്ള ചികിത്സയാണ്? ജനത്തിൻ്റെ ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോണ്ടാണ് പരിഭ്രാന്തിക്ക് ദൈവത്തിൻ്റെ ശക്തിയും സാന്നിധ്യവും പ്രകടമാക്കി കൊടുക്കാനുള്ള വിളിയാണ് സഭയുടെ വിളിയെങ്കിൽ ആ വിളിയുടെ ഏറ്റവും അവസാന രൂപമാണ് കവനൻ്റെ, മരിയൻ കവനൻ്റെ. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേ.